ഇന്ത്യയിൽ പാലുപയോഗത്തിന് ആളുകൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് പശുക്കളെയാണ്. എന്നാൽ പശുക്കളെക്കാൾ എത്രയോ ഗുണമേന്മയും ഉപയോഗവുമുള്ളവയാണ് നമ്മുടെ നാട്ടിലെ അജസുന്ദരികളുടെ പാല്. എന്നാൽ പലർക്കും അതറിയില്ല. ലോകത്തെ പാലുപയോഗത്തിന്റെ വെറും 2% മാത്രമാണ് ആട്ടിൻപാലിന്റെ ഉപയോഗമെന്നാണ് കണക്കുകൾ. cheese, വെണ്ണ, ice cream തുടങ്ങിയ ഭക്ഷ്യവസ്തുക്കളുടെ നിർമ്മാണത്തിനാണ് ആട്ടിൻപാൽ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. ആട്ടിൻപാലിലുള്ളത് വളരെ ചെറിയ കൊഴുപ്പിന്റെ ഘടകങ്ങളാണ്. മറ്റു പാൽ വസ്തുക്കളേക്കാൾ ദഹനം എളുപ്പത്തിലാക്കാൻ ആട്ടിൻപാൽ സഹായിക്കും. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾക്ക് കുടിക്കാൻ പശുവിൻ പാലിനേക്കാൾ ഉത്തമവും ആട്ടിന്റെ പാലാണ്. Protein, iron, vitamin C, D എന്നിവയുടെ കാര്യത്തിലും ആട്ടിൻപാലിന്റെ സ്ഥാനം ഒരു പടി മുന്നിൽ തന്നെയാണ്. ആട്ടിൻപാലിൽ പശുവിൻ പാലിലുള്ളതിനേക്കാൾ 13% കുറവാണ് lactose ഉള്ളത്. മനുഷ്യരിലുള്ളതിന്റെ 41% കുറവാണ് ആട്ടിൻപാലിലുള്ള ലാക്ടോസിന്റെ അംശം. ദഹന പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർക്ക് പശുവിൻ പാലിനേക്കാൾ ഉപയോഗിക്കാൻ നല്ലത് ആട്ടിൻ പാലാണ്. കട്ടിയുള്ള ഭക്ഷ്യവസ്തുക്കൾ പോലും ആട്ടിൻ പാലിന്റെ അംശത്തിൽ പെട്ടെന്ന് ദഹിക്കും. ആട്ടിൻ പാലിലെ ഫാറ്റി ആസിഡുകളുടെ സാന്നിധ്യത്തിന്റെ ഫലമായി ശരീരകോശങ്ങളിൽ cholesterol അടിഞ്ഞു കൂടുന്നത് തടയാൻ സാധിക്കുമെന്നാണ് വിദഗ്ധ അഭിപ്രായം. ആട്ടിൻ പാൽ ഉപയോഗിച്ചുണ്ടാക്കുന്ന ഭക്ഷ്യവിഭവങ്ങൾ കൂടുതൽ മികച്ചതായിരിക്കും. നിർമ്മാണത്തിന്റെ സമയത്ത് തന്നെ മഞ്ഞ ബീറ്റാ കരോട്ടിൻ വിറ്റാമിൻ എ ആയി മാറുന്നതിനാൽ ആട്ടിൻ പാലിൽ നിന്നുണ്ടാക്കുന്ന ഭക്ഷണങ്ങൾക്ക് നല്ല വെള്ള നിറം ലഭിക്കും. രുചിയുടെ കാര്യത്തിലും പശുവിൻ പാലുമായി ഏറെ വ്യത്യാസമൊന്നുമില്ല ആടിന്റെ പാലിന്. കുട്ടികൾക്ക് പതിവായി ആട്ടിൻ പാൽ നൽകുന്നത് ഉറച്ച ശരീരവും ബുദ്ധിയും ഉണ്ടാകാൻ ഉപകരിക്കും.